എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 16-ാമത്തെ ഗഡുവായ 2000 രൂപ നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്കറിയാം, അതിൻ്റെ വിതരണം ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് നടക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ 4 മണിക്ക് ചടങ്ങുകൾ ആരംഭിച്ചു. തുക വിതരണം 6 മണി കഴിഞ്ഞതിന് ശേഷമാണ് നടന്നത്. അതുകൊണ്ടാണ് പല ആളുകൾക്കും തുക ഇപ്പോഴും എത്തിച്ചേരാത്തത്. ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. അതേപോലെ 15-ാം ഗഡു വരെ തടസ്സമില്ലാതെ ലഭിച്ചവർക്ക് 2000 രൂപയാണ് ലഭിക്കുക. എന്നാൽ eKYC, land seeding, Aadhaar seeding പൂർത്തിയാക്കിയവർക്കും അതേപോലെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും പിഴവ് ഉള്ളവർക്കും ഗഡുക്കൾ തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ ഇതെല്ലാം കൃത്യസമയത്ത് പൂർത്തിയാക്കിയവർ ഉണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുത്തുകയും അതുപോലെ 16-ാമത്തെ ഗഡുവിനൊപ്പം ലഭിക്കുന്നതാണ്. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കേരളത്തിൽ ഏകദേശം 2,40,000 പേർക്ക് ആനുകൂല്യം മുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കാരണം ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്യാത്തതാണ് പ്രശ്നമായിട്ട് പറയുന്നത്. അതുപോലെ ഇനിയും തുക ലഭിക്കാത്തവരെ നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം PM Kisan Aadhaar അധിഷ്ഠിതമായതിനാൽ ഏറ്റവും ഒടുവിൽ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. അതുകൊണ്ട് നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടും ഒന്ന് പരിശോധിക്കുക. 2 ദിവസം കഴിഞ്ഞിട്ടും തുക വന്നില്ലെങ്കിൽ PM Kisan പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ എന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അടുത്ത നല്ല ഇൻഫർമേഷൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.